ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അതായത് ഇന്ന് നമ്മൾ കുറച്ച് ബോൾസം പ്ലാന്റ്സിൻ്റെ റെഡി ആയിട്ടുണ്ട് തൈകൾ. അത് ജൈവ രീതി പിടിപ്പിച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് ഇതാണ് കാണിക്കുന്നത്. സൈസല്ല, അതിൻ്റെ ഫ്ലവർ പ്ലാന്റ് എങ്ങനെയുള്ള പൂക്കളുടെ തൈകളാണ് അയക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല, അപ്പം എല്ലാം വെരിഗേറ്റഡിൻ്റെ പിങ്ക്, വൈറ്റ്, ഇതൊക്കെ എല്ലാവർക്കും പേടിയാണ് പിടിക്കുകയില്ല എന്നൊരു ഇതൊക്കെയുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ആദ്യം വെക്കുമ്പോൾ ചിലപ്പം ചില സ്ഥലങ്ങളിൽ ചൂടുള്ളതുകൊണ്ട് പിടിക്കാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഇതൊന്നും നല്ല പ്ലാന്റാണ്, നമുക്ക് പിടിച്ച് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഒത്തിരി പേരിങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ കുറേ പ്ലാന്റ്സ് നമുക്കിങ്ങനെ ചെയ്യണം, ഒത്തിരി തിരക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഓവറായിട്ടുള്ള പ്ലാന്റ്സ് ഞാനിപ്പോൾ അയക്കുന്നില്ല. അതൊരു മീഡിയം നിങ്ങൾക്കിപ്പം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഇതൊക്കെ ഉണ്ട്. ഓറഞ്ചൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി, നല്ല രസം, ബുഷായിട്ട് തിങ്ങി നിറഞ്ഞുണ്ടായി വരും കേട്ടോ. ജൈവ രീതിയിൽ നമ്മളിതിന് ടിപ്പ് കൊടുക്കുന്നു. പിന്നെ രാസവളം ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ജൈവ രീതി ഇപ്പം ചെയ്യാൻ ഇപ്പോൾ അങ്ങനെയുള്ള ചാണകപ്പൊടിയൊന്നും ഇല്ലാത്തവരും ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെ വെറൈറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ തൈകളില്ലേ, ഇപ്പോൾ ആദ്യം കാണിച്ച ഓറഞ്ച്, പിങ്ക്, വൈറ്റ് അതിൻ്റെയൊക്കെയാണ്. പിന്നെ നല്ല റെഡ് കളറ്, അങ്ങനെ ഒരു 6 വെറൈറ്റി. പിന്നെ 365 ദിവസം ഉണ്ടാകുന്ന വെയിലും മഴയും ഇഷ്ടമുള്ള 2 വെറൈറ്റി ഉണ്ട് ഈ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്റ്റില്ലായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഓർഡർ ചെയ്യാം. ഇതൊരു 50 പേർക്കുള്ള സ്റ്റോക്കേ ഉള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് തരുന്നവർക്കായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെയാണ് നല്ല, എല്ലാം നല്ല നല്ല വെറൈറ്റീസ്, നല്ല കളേഴ്സാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. സ്പീഡ് ആൻഡ് സേഫിലാണ്.
ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മൾ ഇപ്പോൾ ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്ന പ്ലാന്റ്സിൻ്റെ വെറൈറ്റി തൈകൾ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ജൈവ രീതിയിലാണ് പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലിപ്പം കാണിച്ചില്ലേ, നിങ്ങളെ ആദ്യം കാണിച്ചതിൻ്റെ എല്ലാ കളറും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം എല്ലാ കളറെന്ന് വെച്ചാൽ മൊത്തം ഇല്ല, നമുക്കൊരു 6 കളർ എടുക്കാനുണ്ട്. അപ്പോൾ 6 കോമ്പായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മളിത് ട്രെയിലാണ് ഇത് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പം നമ്മളൊരു ട്രെയിലൊരു 50 എണ്ണം വെച്ചാൽ ചിലപ്പോൾ 30ഒക്കെയാണ് പിടിച്ച് കിട്ടുന്നത്. എന്നുവെച്ചാൽ നമുക്കറിയാലോ ഇതൊക്കെ ഇച്ചിരി പിടിപ്പിച്ചെടുക്കുക അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലും നമ്മൾ നല്ല, അപ്പം ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ആ ട്രെയിനെല്ലാം എടുത്ത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നല്ല റൂട്ടോട് കൂടി വന്നേക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ദേ നമ്മളിതേ ഇതുണ്ടോ, നിങ്ങൾ നോക്കിയേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉടഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഉണക്ക ചാണകപ്പൊടിയും പിന്നെ ചകിരിച്ചോറും സാധാ മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതുണ്ട്, ഇത്രയും റൂട്ട് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ റൂട്ട് നമ്മൾ സേഫായിട്ട് കവറിൽ പൊതിഞ്ഞിട്ട് ആണ് നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ ഇട്ട് കവർ ചെയ്താൽ നല്ല ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് കിട്ടും. നമ്മൾ വെള്ളം സ്പ്രേ ഒക്കെ ചെയ്ത് നല്ല ഫ്രഷായിട്ട്. അപ്പം നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ പരുവാണ് കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്യണമെന്ന് ഒത്തിരി പേരെന്നോട് ആവശ്യപ്പെടുന്നത് വെച്ചാൽ ചിലവർക്ക് നമ്മൾ ഈ വലിയ പ്ലാന്റ്സ് കൊടുക്കുമ്പോൾ അത് പിടിക്കുകയില്ലെന്നല്ല പറയുന്നത്, അവർക്കത് വാടിപ്പോവും. ഇങ്ങനെ കുറേയൊക്കെ നമ്മുടെ സ്ഥലം പോലെയല്ലല്ലോ, പല സ്ഥലങ്ങളും ചൂട് കൂടുതലുണ്ട് അങ്ങനെയൊക്കെ ഉള്ള. അപ്പം അതെല്ലാം ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. ഒരു 6 വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റികളാണ് കേട്ടോ. എല്ലാവർക്കും പേടിയാണ് ഇത് വെള്ളം പിടിക്കരുത്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വെരിഗേറ്റഡിൻ്റെ വൈറ്റ്, പിങ്ക്, റെഡ് അതൊക്കെ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കാലാവസ്ഥ ഒന്നാക്കിയെടുത്ത് ഇതൊക്കെ വെച്ച് കൊടുത്തേ ഒരു മാസം കഴിയുമ്പോൾ ചട്ടിയിലേക്ക് വെച്ച പ്ലാന്റ് മാറും, ബുഷായിട്ട് പ്ലാന്റ് നിറഞ്ഞ് പൂക്കളാകും കേട്ടോ. അതിൻ്റെ ടിപ്പൊക്കെ പറഞ്ഞുതരാം, ഇടയ്ക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെയായിരിക്കും ഈ കണ്ടീഷനിലായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം അതിൻ്റെ അടുത്തൊരു വെറൈറ്റി, ഇത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് 365 ദിവസം പൂവുണ്ടാകുന്നൊരു ബോൾസമിൻ്റെ ഹൈബ്രിഡ്. അതായത് ഒത്തിരി പേരിങ്ങനെ മേടിച്ച് വെച്ച് മടുത്ത് മൊത്തം നശിച്ച് പോകുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അങ്ങനെ നശിച്ചു പോകുന്ന വെറൈറ്റി ഒന്നുമല്ല കേട്ടോ. അതാണ് ഇത് ഈ പ്ലാന്റും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ അതിനകത്ത് കാണാൻ നല്ലൊരു പീസ്, നല്ലൊരു കളറാണ് ഇത് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. ചിലർ പറയും ഇതുണ്ടെന്ന്, പക്ഷേ ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറല്ല. ഇത് നല്ലൊരു ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന, നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. 300 മഴയും ഇഷ്ടമാണ് വെയിലും ഇഷ്ടമായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. എപ്പോഴും നിറഞ്ഞു പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതിന് അത്യാവശ്യം വേണ്ട ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയില്ലേ, അത് മതി. ഇതിന് ഏറ്റവും ഇഷ്ടമുള്ളത് അതാണ്. നല്ല പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് കിട്ടാത്തവർക്ക് 19 31 സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ എന്നാ DAP ഒക്കെ ആഴ്ചയിൽ 2-3 ഒക്കെ ചോട്ടിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതി. സൈഡിൽ കൂടെ വേണം, ചോട്ടിലിട്ട് കൊടുക്കല്ലോ കേട്ടോ, സൈഡിൽ കൂടെ. അടുത്ത നമ്മുടെ വെരിഗേറ്റഡിൻ്റെ ഓറഞ്ച്, ഇത് നല്ല ഇതുണ്ടോ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല രസം, ബുഷായിട്ട് വളരുന്ന വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഒത്തിരി വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, അതുകൊണ്ട് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ബുഷായിട്ട് തന്നെ ഇതുണ്ടോ, ഇതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇതുണ്ടോ, നമ്മളത് പാക്ക് ചെയ്ത് റൂട്ടൊക്കെ നോക്കി നല്ലതായിട്ട് വന്ന് ഇതിനൊരു ഡാമേജ് പറ്റാതെ ഇങ്ങനെ ഫ്രഷായിട്ട് ഇതുപോലെ നിങ്ങളുടെ കൈ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പം അടുത്ത നല്ലൊരു ഹൈബ്രിഡ് ഇതിനകത്ത് വരുന്നത് ഈ പ്ലാന്റ്. ഇതുകൊണ്ട് എന്നാ ഭംഗിയാന്ന് പറയുന്നത്, നല്ല ബുഷെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഇതൊക്കെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് തികയാതെ വന്നു, അതുപോലെ നമുക്കിത് സെയിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ ഈ പ്ലാന്റ് കൂടുതലും മുന്നോട്ട് കൊണ്ടുവന്നേക്കുന്നത്. വെച്ചാൽ ഇതൊന്നും നശിക്കുന്ന പ്ലാന്റ് അല്ല, നമുക്ക് ധൈര്യമായിട്ട് വേണം. ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നശിക്കാത്ത വെറൈറ്റികളാണ്. പിന്നെ അത് രണ്ടൊന്നെണ്ണം കാണിച്ചേക്കുന്നത് കേട്ടോ. ഒന്നും നശിക്കുന്നതല്ല. പിന്നെ ബാക്കി വെരിഗേറ്ററൊക്കെ ഇച്ചിരി ഒന്ന് കെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സിമ്പിളായിട്ട് പിടിപ്പിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. നല്ല റൂട്ടഡ് ആയിട്ട് ഇപ്പം ഫ്ലവർ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തത് കേട്ടോ.
അപ്പം അടുത്ത കളർ ഇതാണ്. അപ്പം നമ്മൾ എത്ര കളർ കാണിച്ചു? 1 2 3, ഇത് 4 കളറാണ്. നാലാമത്തെ കളറാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒച്ചയടപ്പ്, അതുകൊണ്ടൊക്കെ ക്ഷമിക്കുക കേട്ടോ. പെട്ടെന്ന് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിത് ഇത്ര ഒത്തിരി വളരുന്നേക്കാൾ നല്ല ഈ മീഡിയത്തിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് നിങ്ങൾക്ക് സേഫ്, നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ നല്ലൊരു ഇത്. ഓക്കെ, പിന്നെ നമ്മളിതുണ്ട് അടുത്ത് നമ്മുടെ വെരിഗേറ്റഡ് പിങ്ക് അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി. ആ വൈറ്റ് ഇതൊക്കെ നല്ല ബുഷായിട്ട് നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒക്കെ നല്ല റൂട്ടഡ് നല്ല ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാം ഇതുണ്ട്, ഇത്രയും ഉണ്ട്, ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട്. അപ്പം ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ അടുത്ത നമ്മുടെ ക്യൂട്ടെന്ന് പറഞ്ഞാൽ നല്ല റെഡ്, നല്ല തനി റെഡ് കളറിലെ നല്ല മെറൂൺ ഷെയ്ഡും കൂടെ ആഡായി വരുന്ന ഒരു ഡാർക്ക് റെഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പ്ലാന്റ് തൈകളാണ് ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ 6 ഇതുണ്ട്, 6 കളറാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിച്ചേക്കുന്നത് ഒരു കോംബോ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ വാട്സപ്പിലൂടെ ആയിരിക്കും പറയുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ വിലയുള്ളൂ, എല്ലാവരും പെട്ടെന്ന് പോന്നോളൂ, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പം ഇത്രയും ഇപ്പം ഈ കാണിച്ചേക്കുന്ന അത്രയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു 50 പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കാണ് നമ്മളെ ഇരിക്കുന്നത്. പെട്ടെന്ന് വന്നോളൂ. നിങ്ങൾക്ക് ഉടനെ തന്നെ ഇത് ഓർഡർ ചെയ്താൽ അതനുസരിച്ച് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ നമ്മൾ അയക്കുന്നത്. അയക്കുമ്പോൾ മെസ്സേജ് തരുന്നതായിരിക്കും കേട്ടോ. ഒരു ഒരാഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാൻസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം പെട്ടെന്ന് തന്നെ അയച്ചു തരാൻ ഞാൻ നോക്കും. എന്തായാലും ഒരാഴ്ചയെങ്കിലും ഡിലേ വന്നാൽ എല്ലാവരും ക്ഷമിക്കണം, എല്ലാവർക്കും കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത നല്ല നല്ല വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്, കാത്തിരിക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, subscribe, support. Okay, thank you, bye bye.